ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മന്ത്രി ശിവൻകുട്ടിക്ക് ഇടയ്ക്കിടയ്ക്കൊരു വിവാദ പരാമർശം ഉണ്ടാക്കുക, എന്നിട്ട് എയറിൽ പോവുക എന്ന് പറയുന്നത് സ്ഥിരം പരിപാടിയായിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭാ കയ്യാങ്കളിയായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു പരാമർശമൊക്കെ ഇങ്ങനെ പോയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് കലോത്സവങ്ങളിലൂടെ മുന്നിലെത്തി സിനിമാ രംഗത്ത് ഇന്ന് ഏറ്റവും പ്രശസ്തിയിൽ നിൽക്കുന്ന നടിമാരിൽ ആരെയോ ഒരാളെയാണ് അദ്ദേഹം ഈ പറയുന്ന അഹങ്കാരി എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. വന്ന വഴി മറന്നത്, കേരളത്തെ മറന്ന് കാശ് ചോദിച്ചത് എന്ന തരത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു നടിയുടെ പേര്, ആ നടി ഏതെന്ന് വ്യക്തമാക്കാത്തിടത്തോളം കാലം ഒരു അവ്യക്തത അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മീഡിയയിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത് ആശാ ശരത്തിൻ്റെ പേരുണ്ട്, നവ്യ നായരുടെ പേരുണ്ട്, മഞ്ജു വാര്യരുടെ പേരുണ്ട്, അങ്ങനെ കുറേ അധികം ഉണ്ട്, കാവ്യമാധവൻ അടക്കമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഈ മൂന്ന് പേരുടെ പേരാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അതിൽ ഓൾറെഡി തന്നെ ഇദ്ദേഹം ഈ പറയുന്ന സിനിമാ രംഗത്ത് നിൽക്കുന്ന നടിമാരെ ആക്ഷേപിക്കുന്നത് ആദ്യത്തെ തവണയൊന്നുമല്ല. ഇതിന് മുന്നും അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കേരള യൂണിവേഴ്സിറ്റിയായിട്ട് കലോത്സവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ പറയുന്ന അവിടെ ഒരു നടിയെ വിളിക്കുന്ന സമയത്ത്, ബന്ധപ്പെടുന്ന സമയത്ത്, ഇതുപോലെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന സമയത്ത് അവർ ഈ പറയുന്ന കണക്ക് വിമാന ടിക്കറ്റ്, പിന്നെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസം, ഇതൊക്കെ ആവശ്യപ്പെട്ടതുകൊണ്ട് അത് തള്ളി എന്നുള്ള പേരിൽ ഒരിടത്ത് വെച്ചിട്ട് പരാമർശം ഉണ്ടാകുകയും അവിടെ നവ്യ നായർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നവ്യ നായർ തിരിച്ച് മറുപടി പ്രസംഗമായിട്ടൊക്കെ വന്ന സമയത്ത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട ഈ കലോത്സവങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സർക്കാരുമായിട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് വ്യക്തമാക്കിയതുകൊണ്ട് തന്നെ നവ്യ നായർ എന്നുള്ള കാര്യം ഇത് ഉറപ്പിക്കാവുന്നൊരു കാര്യമാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ആശാ ശരത്തും ഇന്ന് മാധ്യമങ്ങൾക്ക് നേരിട്ട് തന്നെ ഈ പറയുന്ന മറുപടി കൊടുത്തിട്ടുണ്ട്. അവരും കഴിഞ്ഞ കലോത്സവത്തിന് മുന്നിൽ വന്നതാണ്, നൃത്തം കുട്ടികളോടൊപ്പം അവതരിപ്പിച്ചതാണ്, ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം അവർ ദുബായിൽ നിന്ന് അവരുടെ ചെലവിലാണ് വന്നിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയതോടെ അതും പൊളിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മഞ്ജു വാര്യരുടെ കാര്യത്തിലുള്ള റിപ്പോർട്ടും പലതരത്തിലുള്ള സംസ്ഥാന സർക്കാരുമായിട്ട് ചേർന്നുള്ള പരിപാടികൾ അവരും അവതരിപ്പിച്ചിട്ടുണ്ട്. അതും റിപ്പോർട്ട് വന്നപ്പം അതും പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി മറ്റൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്ന ഒരു പക്ഷേ പരസ്യമായിട്ട് ഇത്തരത്തിൽ ആക്ഷേപിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് നടിമാരെയോ നടന്മാരെയൊക്കെ ക്ഷണിക്കുന്ന സമയത്ത് ഈ ഒരു നാണക്കേട് മനസ്സിൽ വെക്കുന്ന സമയത്ത് അവർ ഈ പറയുന്ന പൈസ ചോദിക്കുക എന്നൊരു പരിപാടി ഇനി ഉണ്ടാവത്തില്ല. അതാണോ ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള കൂർമ്മ ബുദ്ധി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ മനസ്സിലാവാത്തൊരു കാര്യം, ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന ഈ മാഷിനുള്ളതെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമ്മുടെ ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ പറയുന്ന നവകേരള സദസ്സ് നടത്തിയതാണ്. അത് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കെന്ന് പറയുന്നു, ആയിക്കോട്ടെ. ആ സമയത്ത് മന്ത്രിമാർക്ക് ഓരോ വണ്ടികളുണ്ട്, എല്ലാം സഞ്ചരിക്കാൻ ഉണ്ടാവുന്ന സമയത്ത് പോലും പ്രത്യേകമായിട്ടൊരു നവകേരള ബസ് ഉണ്ടാക്കി അതിനകത്ത് ടോയ്ലറ്റ് സൗകര്യം അടക്കം അവർക്ക് ബാക്കി എന്തൊക്കെ ഇരുന്ന് കറങ്ങാനുള്ളത് ഇത്തരത്തിലെല്ലാം തയ്യാറാക്കിയ സമയത്ത് എത്രത്തോളം ഫണ്ട് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ വണ്ടി എവിടെയാണെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം കേരളത്തെ അധികമായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു വല്ലാത്തൊരു ത്വരയൊന്നും നമ്മൾ അതിൽ കണ്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് അതൊക്കെ പോട്ടെ, ഇത്രയും കേരളത്തെ സ്നേഹിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പൈസയൊന്നും വാങ്ങിക്കാതാണോ മന്ത്രിസ്ഥാനം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം സേവനമല്ലേ, കേരളക്കാരോട് അത്രയ്ക്ക് സ്നേഹമാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുമല്ലേ? അപ്പോൾ ഫ്രീ ആയിട്ടാണോ ചെയ്യുന്നത്? നമുക്ക് അബ്ദുൽ കലാമിനെ അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിനൊക്കെ കൃത്യമായിട്ട് പൊതുപ്രവർത്തകൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ, അല്ലെങ്കിൽ രാജ്യസ്നേഹി എന്നൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഒരു രൂപ മാത്രം വാങ്ങിയിട്ട് അദ്ദേഹം ശമ്പളം വാങ്ങിയിട്ട് ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അതുപോലെയൊന്നും ആർക്കും ഇനി ഒരിക്കലും ഒരു കാലത്തും പറ്റത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇവർ മാസം തോറും കിട്ടുന്ന ശമ്പളത്തിലപ്പുറത്തേക്ക് ഇവർക്കൊന്ന് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കേസായി കഴിഞ്ഞാൽ, തോർത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ, കണ്ണട വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാലും അതിനെല്ലാം സർക്കാരിൽ നിന്ന് ഇവർ കൃത്യമായിട്ട് പൈസ വാങ്ങുന്ന, എഴുതി തയ്യാറാക്കി വീണ്ടും ബില്ല് കൊടുത്ത് വാങ്ങുന്ന ആൾക്കാരാണ് ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നത്. അതായത് വന്ന വഴി മറക്കരുത്, ഇതൊക്കെ അഹങ്കാരമാണെന്ന്. അപ്പോൾ എന്ത് യോഗ്യതയാണ് ഇവർക്ക് ഇതൊക്കെ പറയാനുള്ളതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. കാരണം ഈ നൃത്തശില്പം അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വന്ന് കളിച്ചിട്ട് ചുമ്മാ അങ്ങ് പിള്ളേരെ പഠിപ്പിച്ചിട്ട് പോണ ഒരു പരിപാടിയല്ല. അത്രയും ഭംഗിയായിട്ടൊരു കലോത്സവത്തിൻ്റെ ആദ്യ രംഗമാണ്. അപ്പോൾ അതിൽ ആ നൃത്തശില്പം അവതരിപ്പിക്കുന്ന സമയത്ത് അത്രയും കൃത്യതയോടെ വ്യക്തതയോടെ ഈ പറയുന്ന ഓരോ സ്റ്റെപ്പുകളും പഠിപ്പിക്കുക, അത് എല്ലാ കുട്ടികളിലേക്ക് എത്തിക്കുക, അങ്ങനെ ഒരു കൊറിയോഗ്രാഫി ഉണ്ടാക്കിയെടുക്കുക, ഇതൊക്കെ ചില്ലറ കാര്യമല്ല. ചുമ്മാതെ വായിട്ട് അലക്കുന്നത് പോലെ ഒരു പരിപാടിയല്ല അതെന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ട് റിസ്ക് ഉണ്ട്, അതിലൊരുപാട് എഫേർട്ട് ഇടേണ്ട കാര്യമുണ്ട്. പിന്നെ ഈ പറയുന്ന അവരും ഇത്തരത്തിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ കലോത്സവ വേദികളിലൂടെ തിളങ്ങി വന്നിട്ടുള്ള ആ കലാകാരികളൊന്നും വെറുതെ പൈസ ഈ പറയുന്ന ചുമ്മാതെ വന്നിട്ടുള്ളതല്ല. അവരതിൽ കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ നൃത്തം അഭ്യസിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ മുടക്കി തന്നെയാണ്, അത്രയും ചിലവാക്കി തന്നെയാണ് അവർ ഓരോ ഈ പറയുന്ന കലോത്സവ വേദികളിൽ തിളങ്ങിയതും. പിന്നെ അവരുടെ ടാലൻറ്റ് കൊണ്ടാണ് അവരത് തെളിയിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് എത്തിയത്. ആ സിനിമാ രംഗത്ത് എത്തുന്ന സമയത്ത് അവർ ഈ പറയുന്ന കണക്ക് അവരെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് അവർക്ക് അതിനകത്തൊരു ഒരുപാട് എഫേർട്ടുണ്ട്, അവരുടേതായിട്ടുള്ള സമയങ്ങൾ മാറ്റി വയ്ക്കുന്നുണ്ട്, പല പരിപാടികളും കാണാറുണ്ട്, അവർക്ക് ചിലപ്പോൾ സിനിമകളുണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയൊരു നൃത്തശില്പം അവതരിപ്പിക്കുമ്പം അവരൊരു അധ്യാപിക അല്ലെങ്കിൽ ഈ പറയുന്ന ഡാൻസ് പഠിച്ചവരാകുമ്പം അവർക്ക് അവരുടേതായിട്ടുള്ള ചിലവുകളും ബാക്കി കാര്യങ്ങളും ഉണ്ട് ഇതിനു വേണ്ടി. അപ്പം അതിൽ പൈസ ചോദിക്കുക ചോദിക്കണ്ട എന്നുള്ളത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും തലയിട്ട് പൊതുവേദിയിൽ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ല. അത് ഇപ്പം മനസ്സിലായത് കൊണ്ടായിരിക്കാമല്ലോ ഒരു പക്ഷേ അങ്ങനത്തുള്ള പ്രസ്താവന പിൻവലിക്കുന്നു. ഈ പറയുന്ന 47 ലക്ഷം അടക്കമുള്ള കുട്ടികളുടെ ഭാവിയാണ്, ഈ പറയുന്ന അവരുടെ നല്ലതിനെ കരുതിയാണ്, സ്കൂൾ കലോത്സവത്തിന് ഒരു അഭംഗി വരണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനിത് പിൻവലിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് ഇത്രയും ഗട്ട്സ് കാണിച്ചിട്ടുള്ള ഒരു മന്ത്രിക്ക് സ്വാഭാവികമായിട്ടും അങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു നടിയുടെ പേര് പറയാനുള്ള ഒരു സംഭവം കൂടി അത്രയും ധൈര്യം വേണ്ടേ? അതുപോലും കാണിക്കാതെ ഇപ്പം പിൻവലിക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ അപാകതകൾ തോന്നുകയാണ്. കാരണം അങ്ങനെ ഒരു നടി സത്യത്തിലുണ്ടോ? ഇതൊരു കളിയാണോ? ഇനി നാണക്കേട് വെച്ചിട്ട് ഇനി വിളിക്കുമ്പോഴെല്ലാം ആൾക്കാർ ഞങ്ങൾ ഫ്രീ ആയിട്ട് വന്ന് ചെയ്തോളാം എന്ന് പറയുന്നൊരു സംഭവമാണോ എന്ന് പോലും സംശയം തോന്നിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്തെങ്കിലും നമ്മൾ പറയുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പറയുന്ന സമയത്ത് അതിനകത്ത് വ്യക്തത വരുത്തുക എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ. ആ വ്യക്തത വരുത്താതെ വായിൽ തോന്നുന്ന കാര്യങ്ങൾ മാത്രം ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിനൊരു ഈ പറയുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും മുന്നിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നുകിൽ ആ നടിയുടെ പേര് പറയുക, അതല്ലാതെ ഈ ആദ്യമേ തന്നെ ഇത് അഭംഗി വരുത്തി കഴിഞ്ഞു, പറഞ്ഞുകൊണ്ട് വരുത്തി കഴിഞ്ഞു, എന്നിട്ട് പിന്നെ അഭംഗി വരും അതുകൊണ്ട് ഞാനിത് പിൻവലിക്കുക എന്നൊക്കെ പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഇതിപ്പം മറ്റ് മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു നടി എന്ന് പറയുന്ന അത്രയും ഭരണതലത്തിലൊക്കെ ഭയങ്കരമായിട്ട് പിടിപാടുള്ളതായതുകൊണ്ട് ശിവൻകുട്ടിയെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചു എന്ന തരത്തിലേക്കാണ് വരുന്നത്. പക്ഷേ മറ്റ് മീഡിയയിലൂടെ വരുന്ന വാസ്തവമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഈ മൂന്ന് പേരുടെ നടിമാരുടെ പേരുകൾ പറയുന്ന സമയത്ത് അവരൊന്നും പൈസ വാങ്ങിയിട്ടുള്ള ഇല്ല എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് ഇതൊരു കള്ളക്കളിയാണെന്നുള്ള രീതിക്കുള്ള ചോദ്യങ്ങളും സാധാരണ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് ഓരോ ആൾക്കാർ, നമ്മൾ ഈ പറയുന്ന ശിവൻകുട്ടി മാഷിനെ ആയാലും ഇനി ഓരോ ആൾക്കാരായാലും ഇതുപോലുള്ള പൊതുപരിപാടികളിലേക്ക് വിളിക്കുന്ന സമയത്ത് ഇവരൊന്നും ഫ്രീ ആയിട്ടൊന്നും അല്ലല്ലോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് വേണ്ടുള്ള വാഹന സൗകര്യങ്ങൾ, അവിടെ വേണ്ടുള്ള സൗകര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എന്തിലെങ്കിലും ഒരു തെറ്റ് പറ്റിപ്പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ കാണിക്കുന്ന എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമില്ലേ. അപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഈ പറയുന്ന കണക്ക് ഇതിലൊക്കെ കുറ്റം കണ്ടെത്തുക അല്ലെങ്കിൽ കേരളത്തെ മറക്കുക എന്നൊക്കെ പറയുന്നത് എന്ത് തരത്തിലുള്ള കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനൊക്കെ എന്താ പറയാനുള്ളത്? ലജ്ജിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അത് അവരുടെ മേഖലയാണ്. അവർ ഒരുപക്ഷെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടായിരിക്കും കുട്ടികളെ, അഭിനയം അവരുടെ തൊഴിലാണ്. അതിനകത്ത് എപ്പോഴും അവർക്ക് സിനിമ കിട്ടണമെന്നില്ല. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അവർക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. 7ഉം 8ഉം 10ഉം ദിവസങ്ങൾ ഒരുപക്ഷെ ഈ പറയുന്ന നൃത്തശില്പം പഠിപ്പിക്കാൻ വേണ്ടി അവർക്ക് അത്രയും എഫർട്ട് എടുക്കേണ്ടി വരും. ആ എടുക്കുന്ന സമയത്തുള്ള അവരുടെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അവർ നൃത്തങ്ങൾ അല്ലെങ്കിൽ നൃത്തം അഭ്യസിച്ചത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതെന്ന് പറയുന്നത് അവർക്ക് ഈ പറയുന്ന ദിവസത്തിന് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി കൂടിയാണല്ലോ. അത് തന്നെയാണല്ലോ മന്ത്രിമാരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾക്ക് ഈ പറയുന്ന നാടിനെ സേവിക്കുക എന്നുള്ളത് ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് അതെല്ലാം ചെയ്യാം, ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഈ പറയുന്ന പ്രിവിലേജസും വേണ്ട, ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരല്ലല്ലോ ആരും എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതൊക്കെ ആലോചിക്കേണ്ടതല്ലേ.